കാലിക്കറ്റ് സർവകലാശാല ബിരുദ സിലബസിൽ നിന്ന് വേടന്റെ റാപ്പ് സംഗീതം ഒഴിവാക്കാൻ സംഘപരിവാറിനൊപ്പം സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും. എസ് യു സി ഐ നേതാവ് ഷാർജിർ ഖാനാണ് ഇതിന്റെ കൺവീനർ. സർവകലാശാല ജീവനക്കാരുടെ കോൺഗ്രസ് അനുകൂല സംഘടനയായ Federation of All Kerala University Employees Organisation സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ആർ എസ് ശശികുമാറാണ് മറ്റൊരു നേതാവ്. നാലു വർഷ ബിരുദ കോഴ്സിന്റെ ബി എ മലയാളം മൂന്നാം സെമസ്റ്റർ സിലബസിലാണ് താരതമ്യ പഠനത്തിൽ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം റാപ്പ് സംഗീതം ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us rap സംഗീതവുമായുള്ള താരതമ്യ പഠനമാണ് നിർദ്ദേശിച്ചത്. ഇതിനെതിരെയാണ് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാജും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ചാൻസലർക്ക് പരാതി നൽകിയത്. ഗൗരി ലക്ഷ്മിയുടെ അജിത ഹരയ്ക്കെതിരെയും പരാതിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക V C doctor P Raveendran report സമർപ്പിക്കാൻ ഡോക്ടർ എം എം ബഷീറിനെ നിയോഗിച്ചത്. വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കാൻ ബഷീർ ശുപാർശയും നൽകി. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംസ്ഥാനത്തിന്റെ നേട്ടമില്ലാതാക്കാൻ മാധ്യമങ്ങളുടെ സഹായത്തോടെ നുണപ്രചാരണം അഴിച്ചുവിടുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പ്രധാന ജോലി. കോൺഗ്രസ്, ലീഗ്, ബി ജെ പി അനുകൂല സംഘടനകളും സിൻഡിക്കേറ്റ് അംഗങ്ങളുമാണ് സർവകലാശാലകളിൽ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്നൊക്കെയാണ് എതിർപക്ഷത്തിന്റെ വാദം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന എസ് യു സി ഐക്കാരുടെ ആശാ വർക്കർ സമരത്തിന് നേതൃത്വം നൽകുന്നത് Save University Campaign Committee convener Shajir ഖാന്റെ ഭാര്യ എസ് മിനിയാണ്. സർവകലാശാല മലയാളം വിഭാഗം മുൻ മേധാവി എം എം ബഷീറിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് റാപ്പർ വേടന്റെയും ഗായിക ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന റിപ്പോർട്ട് സമർപ്പിച്ചത്. വേടന്റെ പാട്ടുകൾക്ക് കാവ്യാത്മക സങ്കല്പങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഗൗരി ലക്ഷ്മിയുടെ അജിത ഹരേ മാധവത്തിന്റെ ദൃശ്യാവിഷ്കാരം സിലബസിൽ നിന്ന് മാറ്റണമെന്നും വിദഗ്ധ സമിതി ശുപാർശ നൽകിയിട്ടുണ്ട്. വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ സിലബസിൽ നിന്ന് നീക്കാൻ ആവശ്യപ്പെട്ട് അഞ്ചു പരാതികളാണ് സർവകലാശാലയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. തുടർന്നാണ് ഗവർണറുടെ നിർദ്ദേശപ്രകാരം മുൻ മലയാളം വിഭാഗം മേധാവി ഡോക്ടർ എം എം ബഷീർ പഠനം നടത്തിയത്. ഇരു ഗാനങ്ങളും നീക്കം ചെയ്യാമെന്ന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടും അദ്ദേഹം സമർപ്പിച്ചു. വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയതോടുകൂടി വൻ വിമർശനങ്ങളാണ് ഉയർന്നുവന്നത്. ലഹരി വസ്തുക്കൾ കൈവശം വെച്ചതിന് ഹിരൺദാസ് അറസ്റ്റിലായതും പുലിപ്പല്ല് കൈവശം വെച്ചതുമെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി പ്രതിനിധി വൈസ് ചാൻസലർക്ക് പരാതി നൽകിയത്. കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിക്കുന്ന ആളാണ് താനെന്നും വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണ് എന്നും സ്വയം സമ്മതിച്ച ആളാണ് വേടൻ. വേടന്റെ പല വീഡിയോകളും മദ്യം നിറച്ച ഗ്ലാസുകൾ ഉപയോഗിക്കുന്നുണ്ട്. വേടന്റെ രചന പാഠ്യ പദ്ധതിയുടെ ഭാഗമാക്കുന്നത് അയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികൾ പകർത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കാൻ കൂടി ഇടയാകുമെന്ന് ആശങ്കയുണ്ട്. വേടന്റെ രചനകൾക്ക് മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ രചനകൾ ഉൾപ്പെടുത്തണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. അതേസമയം റാപ്പ് ഗായകരായ വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിൽ നിന്ന് നീക്കം ചെയ്യില്ലെന്ന് യു ജി മലയാളം പഠന ബോർഡ് അധ്യക്ഷൻ ഡോക്ടർ എം എസ് അജിത് വ്യക്തമാക്കി. റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് ഒഴിവാക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഗൗരി ലക്ഷ്മിയുടെ അജിത ഹരേ എന്ന പാട്ട് കഥകളി സംഗീതവുമായി താരതമ്യ പഠനം നടത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ മലയാളം വിദ്യാർത്ഥികൾക്ക് ഇത് കഠിനമായിരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒഴിവാക്കാൻ ശുപാർശ ചെയ്തത്. ഈ റിപ്പോർട്ടാണ് പഠന ബോർഡ് തള്ളിയിരിക്കുന്നത്.